ഫ്രണ്ട്സ്, ഇതിനു മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ടാങ്കിൽ വെക്കുന്ന സ്റ്റൈനറിനെ കുറിച്ചാണ്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് പലരും എന്നെ വിളിച്ച് നടത്തിയ ഒരു എൻക്വയറിയാണ്, water purifier കമ്പനി ഏതെങ്കിലും നല്ല കമ്പനി ഉണ്ടോ, അതിനെക്കുറിച്ച് അവരെ കോൺടാക്ട് ചെയ്യാൻ വല്ല വഴിയുണ്ടോ എന്നൊക്കെ പലരും വിളിച്ച് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. ആ അപ്പോൾ ആ അന്വേഷണം എൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ഇന്നൊരു യാത്ര കഴിഞ്ഞ് മടങ്ങുന്ന വഴിയിൽ ഇങ്ങനെ ഒരു വാട്ടർ പ്യൂരിഫയറിൻ്റെ ഒരു പരസ്യം കാണുകയുണ്ടായി. അത് അതായത് അവരൊരു ഡെമോൺസ്ട്രേഷന് വേണ്ടിയിട്ട് ഡിസ്പ്ലേ ചെയ്തുകൊണ്ടിരിക്കുക ചെയ്ത് വെച്ചിരിക്കുന്നത് കാണുകയുണ്ടായി. അങ്ങനെ ആ എക്സിക്യൂട്ടീവുമായിട്ട് ഞാൻ സംസാരിച്ചു. അപ്പോൾ പുള്ളി എന്ത് സംശയമാണെങ്കിലും പറഞ്ഞു തരാം, ഹെൽപ്പ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. നിങ്ങളെ യൂട്യൂബ് ചാനലിൽ നിങ്ങൾ എൻ്റെ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ആര് വിളിച്ചാലും എന്ത് സംശയവും പറഞ്ഞു കൊടുക്കാം എന്നും ഒരു വാക്ക് തന്നിട്ടുണ്ട്. നല്ലൊരു സ്മാർട്ടായിട്ടുള്ള ഒരു എക്സിക്യൂട്ടീവാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സപ്പോർട്ട് കൂടി നമ്മൾ അവിടെ വെച്ചൊരു വീഡിയോ എടുക്കുകയുണ്ടായി. എന്നാൽ അത് വളരെ റോഡ് സൈഡും പിന്നെ ഒന്നാമത് ഞാൻ മൈക്കൊന്നും എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് സൗണ്ടൊക്കെ അല്പം വോയിസിൽ ചെറിയൊരു ക്ലിയർ കുറവൊക്കെ ഉണ്ടാകും. എങ്കിലും നിങ്ങൾ ക്ഷമിക്കുക. നിങ്ങൾ ഈ വീഡിയോ കാണുക. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടും. അതോടൊപ്പം തന്നെ ഈ പുള്ളിയുടെ നമ്പർ ഞാൻ ഈ വീഡിയോയിൽ തന്നെ കൊടുത്തിരിക്കും. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിൽ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. കേരള കേരളത്തിൽ മൊത്തം ഇവരുടെ ഈ പ്രോഡക്റ്റ് ലഭ്യമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഓക്കെ, വളരെ വില കുറഞ്ഞ കുറഞ്ഞ രീതിയിൽ നമുക്ക് ഓരോ വീടുകളിലും സെറ്റ് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള ഒരു water purifier ആണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ അതിൻ്റെ കമ്പനി എക്സിക്യൂട്ടീവ് നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും.
ഇത് നമുക്ക് സ്റ്റോറേജ് കപ്പാസിറ്റി പന്ത്രണ്ട് ലിറ്റർ ആണ്. ഫൈവ് സ്റ്റേജ് പ്യൂരിഫിക്കേഷൻ ആണ് വിത്ത് ആൽക്കലൈൻ ഫിൽറ്റർ. ആൽക്കലൈൻ വെച്ചാൽ നമുക്ക് വെള്ളത്തിന്റെ പി എച്ച് ലെവൽ എത്ര അസിഡിറ്റി ആയിരുന്നാലും ആൽക്കലൈൻ വാട്ടറായിട്ട് മാറ്റി വരും.
ആ
അത് മാത്രമല്ല, വെള്ളത്തിന്റെ കട്ടി, ചെളി, ഓര സ്മെല്ല് വരുന്നത്, പോയിസൺ വരുന്നത്, വെള്ളത്തിന്റെ എന്തെന്താ അംശങ്ങൾ വരുന്നത് എല്ലാം മാറി പ്യൂരിഫൈ പ്യൂരിഫൈ ചെയ്ത് വരും. ഇത് കുറഞ്ഞ മോഡലും ഉണ്ട്. എയ്റ്റ് ലിറ്റർ കപ്പാസിറ്റി ഉള്ള പത്ത് തൊള്ളായിരത്തി മോഡൽ തുടക്കമുണ്ട്. ഇത് പന്ത്രണ്ട് ലിറ്റർ കപ്പാസിറ്റി പതിമൂന്നായിരത്തി അഞ്ഞൂറ്. ഇത് കൂടിയതും ഉണ്ട്.
ആ
ഇത് ആവറേജ് വീട്ടിലെ ഒരു ദിവസം മാക്സിമം നാൽപ്പത് ലിറ്റർ വെള്ളം എടുക്കാൻ പറ്റും.
ഒരു ചെറിയ ഫാമിലിക്കാണെങ്കിൽ ഇത് മതി അല്ലേ?
ധാരാളമായിട്ട് കുടിക്കുന്ന പാചകത്തിന് വെള്ളം എടുക്കും.
Okay okay
കുടിക്കുന്ന പാചകം ധാരാളം വെള്ളം എടുക്കാം. ട്വൽവ് ലിറ്റർ കപ്പാസിറ്റി ഇടയ്ക്കിടയ്ക്ക് വെള്ളം വന്നുകൊണ്ടിരിക്കും. മാക്സിമം ഫോർട്ടി ലിറ്റർ വரைക്കും ആവശ്യം എടുക്കാം.
okay okay
six months വரைക്കും സർവീസ് ചെയ്യണം.
okay
മെഷീൻ്റെ പുറത്തൊരു ഫിൽറ്റർ വയ്ക്കും. അത് എവറി സിക്സ് മന്ത്സ് വரைക്കും ഫിൽറ്റർ മാറ്റാൻ വേണ്ടി വരും. അത് വാറണ്ടി പീരീഡിൽ ഫ്രീ ആണ്. ആഫ്റ്റർ വാറണ്ടി കഴിഞ്ഞ പിന്നെ പേയ്മെന്റ് ആവും. അത് സർവീസ് പ്ലസ് ഫിൽറ്ററിൻ്റെ ചാർജ് ഇങ്ങനെ ആവും. വേറെ എന്തെങ്കിലും സംഭവിച്ചാൽ വിളിച്ചാൽ മതി, സർവീസ് ചെയ്ത് കൊടുക്കും.
ഓക്കെ സർവീസിനൊരു ടീമുണ്ട്.
സർവീസ് ടീമുണ്ട്.
ഓക്കെ, വിളിച്ച ഉടനെ അവർ ചെയ്തു കൊടുക്കും.
സർവീസ് ടെക്നീഷ്യൻ വന്ന് ചെയ്ത് കൊടുക്കും. ആ ചെയ്ത് കൊടുക്കും. ഇവിടെ ഒരുപാട് മെഷീൻ നമ്മൾ കൊടുത്തിട്ടുണ്ട് ഈ ഭാഗത്തുള്ള.
ഓ ഓക്കെ ഓക്കെ അപ്പോൾ ഇത് നമ്മൾ Trivandrum ജില്ലയിലാണ്, Trivandrum ജില്ലയിൽ കാഞ്ഞിരംകുളത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
ഓ
നിങ്ങൾ കേരളത്തിൽ എല്ലാ ഭാഗത്തും ഉണ്ടോ ഇതിൻ്റെ ബ്രാഞ്ചസ് ഉണ്ട്?
ഓ എല്ലാം ഉണ്ട്, ബ്രാഞ്ചസ് എല്ലാം ഉണ്ട്. കേരള ഉണ്ട്, തിരുനെൽവേലി തമിഴ്നാട് വരെ ഉണ്ട്.
അപ്പോൾ നമുക്ക് ഈ ആ ഓക്കെ, ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ഞാൻ ഇതിൽ ഇത് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു വിസിറ്റിംഗ് കാർഡ് ഒന്ന് തരും.
ഷുവർ ഷുവർ ഷുവർ.
ഓക്കെ, ഞാനിതൊക്കെ ഒന്ന് അപ്ലോഡ് ചെയ്ത് തരാം. എന്തായാലും ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ വീഡിയോയിൽ കൊടുത്തിരിക്കും. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ ഞാനിതിൽ വീഡിയോയിൽ കൊടുക്കാം. Okay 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 thank you thank you thank you.
video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ പറയാതെ തന്നെ പറഞ്ഞ്. It's okay.
ശരി എന്നാൽ. ഓക്കെ.